Hi friends, welcome back to Mazhathulli Creations. Archana വീട് വിട്ടു പോയതോടെ എല്ലാവരും വല്ലാത്തൊരു അവസ്ഥയിലാണ്. സച്ചി കാരണമാണെന്ന് പറഞ്ഞ് സച്ചിയും വീട് വിട്ടു പോയിരിക്കുന്നു. അർച്ചന മരിച്ചു എന്ന് വരെ വിശ്വസിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു. എന്നാൽ എല്ലാം മാറി മറഞ്ഞിരിക്കുകയാണ്. അർച്ചന മരിച്ചിട്ടില്ല. അർച്ചനയെ ആ ഓട്ടോക്കാരൻ ഒരു സ്ത്രീയുടെ അരികിലേക്ക് കൊണ്ടുവന്നു. അവിടെ മൂന്നാല് സ്ത്രീകളും ഉണ്ടായിരുന്നു. വന്നിരിക്കുന്നത് ഒരു ചീത്ത സ്ഥലത്താണ്. പക്ഷേ അർച്ചനയ്ക്കത് മനസ്സിലായിട്ടില്ല. എന്നാൽ ഓട്ടോ ഡ്രൈവർ അർച്ചനയുടെ മുന്നിൽ വെച്ച് തന്നെ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ചേച്ചി കാര്യം ഞാൻ പറയാം. ഈ കുട്ടി ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും പീഡനത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരികയാണ്. എന്നാൽ ഇത് കേട്ട അർച്ചന പറയുന്നു, അത് തെറ്റാണ്, അങ്ങനെയല്ല സംഭവിച്ചത്. എന്നെ അവിടെ ആരും പീഡിപ്പിച്ചിട്ടില്ല, ഞാൻ ഇറങ്ങിപ്പോന്നതാണ്. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നു, കേട്ടില്ലേ സുധാകര ഈ ഇവൾ പറയുന്നത്? സംസാരം കേട്ടിട്ട് ഇവൾ അത്ര പാവമാണെന്ന് തോന്നുന്നില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ പറയുന്നത് സത്യമാണ്. എൻ്റെ ഭർത്താവിൻ്റെയോടൊപ്പം എനിക്കിനി അങ്ങോട്ട് ജീവിക്കാൻ സാധിക്കില്ല, അതാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. ചേച്ചി ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം മതി. ഈ കുട്ടിക്ക് സഹായിക്കാൻ മറ്റാരോ ഉണ്ട്, വിളിച്ചിട്ട് ആളെ കിട്ടുന്നില്ല. ആളെ കിട്ടുന്നതുവരെ മാത്രം മതി, അതുവരെ ഇവിടെ ഒന്ന് താമസിപ്പിക്കാമോ എന്നൊക്കെ അർച്ചനയെ കേൾപ്പിക്കാൻ വേണ്ടി അവരോട് റിക്വസ്റ്റ് ചെയ്യുന്നത് പോലെ നിൽക്കുകയാണ്, സംസാരിക്കുകയാണ് ആ ഡ്രൈവർ. ഇവൾ തട്ടിപ്പുകാരിയല്ലെന്ന് നിനക്കുറപ്പല്ലേ എന്ന് ആ സ്ത്രീ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ തട്ടിപ്പുകാരിയല്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്ന് മാത്രം. നിങ്ങൾ മഹാമനസ്കയാണെന്നും ഒരുപാട് പേരെ സഹായിക്കുന്ന ആളാണെന്നും ഈ ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ശരിയാണ്, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാലത്ത് തട്ടിപ്പ് നടത്തുന്ന പലതരം സ്ത്രീകളുണ്ട്. പുരുഷന്മാരുടെ ജീവിതവും സ്ത്രീകളുടെ ചോരയും ഊറ്റിക്കുടിക്കുന്ന ചില ആളുകൾ, ഇതൊക്കെ ഒരു തമാശയാണ്. നിന്നെ ഇവിടെ താമസിപ്പിക്കുന്നത് കൊണ്ട് ഇവിടെ പോലീസ് കയറില്ലെന്ന് എന്താ ഉറപ്പ്? എൻ്റെ പാവം പെൺകുട്ടികൾക്ക് പേരുദോഷം കേൾക്കാൻ മറ്റൊന്നും വേണ്ടെന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ സുധാകരൻ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പ് പറയാം, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ശരി, തൽക്കാലം നിന്നെ ഞാൻ ഇവിടെ താമസിപ്പിക്കാം. അത് മറ്റൊന്നും കൊണ്ടല്ല, രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. അന്ന് എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയതാണ്, എന്നെ സഹായിക്കാൻ അവിടെ ഒരാളുണ്ട്, പക്ഷേ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനി അതിൻ്റെ ആവശ്യമില്ല, ചേച്ചി സഹായിക്കും അല്ലേ ചേച്ചി എന്ന് സുധാകരൻ പറയുന്നുണ്ട്. അവിടേക്ക് ജ്യൂസുമായി മറ്റൊരു സ്ത്രീ വന്നു. കുടിക്ക് പെങ്ങളെ എന്ന് സുധാകരൻ പറയുന്നുണ്ട്. ആദ്യം മടിച്ചു നിൽക്കാറുന്ന അർച്ചനയെ നിർബന്ധിക്കുകയാണ് അവർ. അങ്ങനെ അർച്ചന ജ്യൂസ് എടുത്തു. കുഞ്ഞിനെ ഇങ്ങ് തന്നെ, ഞാൻ വെച്ചോളാമെന്ന് പറയുന്നു. വേണ്ട, ഞാൻ എടുത്തോളാമെന്ന് അർച്ചന. കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, എന്തായാലും കുഞ്ഞിനെ അകത്ത് കൊണ്ടുപോയി കിടത്ത്. എന്തായാലും സുധാകരൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, ഇവൾക്ക് ആവശ്യമുള്ള അത്രയും സമയം ഇവിടെ താമസിച്ചോട്ടെ. അർച്ചന പറയുന്നു, ഒരുപാട് ദിവസം വേണ്ട, ഒരു ദിവസം മതിയെന്ന്.
വീണ്ടും ആ സ്ത്രീ പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നവർ ഇവിടെ നിൽക്കുന്ന പലരും, പക്ഷേ പിന്നീട് ആർക്കും പോകാൻ പറ്റിയിട്ടില്ല. എന്താണെന്നറിയോ, സഹായിക്കാം എന്ന് പറഞ്ഞവർ പിന്നീട് വന്നിട്ടില്ല. സുധാകരാ, നീ പോയേക്കരുത്, ഇവിടെ തന്നെ കാണണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനയെ വിളിച്ചോണ്ട് പോവുകയാണ് ആ സ്ത്രീ. ചേട്ടാ, ഓട്ടോ കൂലി എത്രയാണെന്ന് പറഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, എന്ന് അർച്ചന പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഈ ഓട്ടോ ഓടിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്, പക്ഷേ മോളുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിക്കുന്നില്ല. ചെല്ല്, കുഞ്ഞിനെ കൊണ്ടുപോയി അകത്ത് കിടത്ത് ചെല്ല് എന്ന് പറഞ്ഞ് അർച്ചനയെ പറഞ്ഞു വിടുന്നു. ഇതേസമയം അച്ഛനെ പെട്ടെന്ന് വയ്യാതായത് കൊണ്ട് തന്നെ സന്ധ്യ ആംബുലൻസിനെ വിളിക്കുന്നുണ്ട്. ഒട്ടും വയ്യാത്ത അവസ്ഥയിലാണ് സേതു മാധവൻ. വെള്ളമെടുത്ത് കുടിക്കണമെന്നുണ്ട്, പക്ഷേ വെള്ളം കുടിക്കാൻ പോലും കഴിയുന്നില്ല. ആ ജഗ്ഗും വെള്ളവും സേതുവിന്റെ കയ്യിൽ നിന്നും താഴെ വീണു പോകുന്നുണ്ട്. സേതുവും അവിടെ വീണു പോകുന്നു. മോളെ അർച്ചന എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് വീണു പോവുകയാണ് അദ്ദേഹം. പെട്ടെന്ന് നിലവിളി കേട്ട് സന്ധ്യ അവിടേക്ക് ഓടി വരുന്നു. സന്ധ്യ വന്ന് നോക്കുമ്പോൾ സേതു ബോധം കെട്ട് താഴെ കിടക്കുന്നതാണ് കാണുന്നത്. അച്ഛ എന്ന് പറഞ്ഞ് സന്ധ്യ ഓടി അച്ഛനരികിലേക്ക് വന്ന് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. സ്നേഹിയും അനഘയും അവിടേക്ക് വരുന്നു. സന്ധ്യ അച്ഛനെ പരിശോധിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സേതുവിനെ വിളിക്കുകയാണ് അനഘയും സ്നേഹയും. ഉടൻ അവിടേക്ക് ആംബുലൻസ് എത്തി. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി പിടിച്ച് സേതുവിനെ ആംബുലൻസിലേക്ക് കയറ്റി സ്ട്രക്ചറിൽ കയറ്റി കൊണ്ടുപോകുന്നു. സന്ധ്യയും സ്നേഹയും അച്ഛൻ്റെ കൂടെ കയറിയിരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ് അനഘയും. ഉടൻ പെട്ടെന്ന് തന്നെ ആംബുലൻസ് അവിടെ നിന്ന് പോയി. ഒന്നും ചെയ്യാനാകാതെ വിഷമിച്ചിരിക്കുകയാണ് അനഘ. പോലീസിൽ അറിയിച്ച സമയത്ത് അനൂപിനെ ആ CCTV ക്യാമറയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഓട്ടോയിലാണ് നിങ്ങളുടെ പെങ്ങൾ കയറി പോയതെന്ന് പറയുന്നു. നോക്കട്ടെ സാറേ. ആഹാ, ഇത് അവനാണ് സുധാകരൻ. ഇവൻ ആളല്പം ഉടായ്പാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച കുറച്ച് പെണ്ണുങ്ങളെയും കൊണ്ട് ചാടിയില്ലേ, അവനാണ് ആള് എന്നൊക്കെ ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. അവനാണോ, അപ്പോൾ സൂക്ഷിക്കണമെന്ന് SI. അപ്പോൾ ഇയാളുടെ പെങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് മറ്റൊരു കോൺസ്റ്റബിളും പറയുന്നുണ്ട്. ഒന്നുകൂടി കാണിക്കാൻ പറയുന്നുണ്ട്. ഒന്നുകൂടി കാണുന്നു. ഇവനെ ഞാൻ കണ്ടായിരുന്നു. അർച്ചനെ അന്വേഷിക്കുന്നതിനിടയിൽ ഒരു കടയിൽ വെച്ച് ഇവനെ ഞാൻ കണ്ടായിരുന്നു എന്ന് അനൂപ് പറയുമ്പോൾ SI ചോദിക്കുന്നു, അപ്പോൾ സമയം എത്രയായി കാണുമെന്ന്. ഒരു 2:30 കാണുമെന്ന് പറയുന്നു. ഈ ക്യാമറയിലെ ടൈം അനുസരിച്ച് ഈ നിങ്ങളുടെ സഹോദരി ഇവന്റെ വണ്ടിയിൽ കയറുന്നത് 2:10-നാണ്. ഒരു കടയിൽ അർച്ചനയുടെ ഫോട്ടോ കാണിച്ച് ഞാൻ അന്വേഷിക്കുന്നതിനിടയിലാണ് ഇവനെ കണ്ടതും ഇവനോട് സംസാരിച്ചതും. അവൻ എന്താ തന്നോട് സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അനൂപ് പറയുന്നു, കടക്കാരനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അയാളെ കണ്ടത്. എൻ്റെ മൊബൈൽ വാങ്ങി അർച്ചനയുടെ ഫോട്ടോ കണ്ടോ എന്ന് പറയുന്നു. അർച്ചനെ വഴിയിലെങ്ങാനും കണ്ടിരുന്നോ എന്ന് ഞാൻ അയാളോട് ചോദിച്ചു, പക്ഷേ കണ്ടില്ലെന്നാണ് പറഞ്ഞത്. സാറേ, ഇയാളുടെ പെങ്ങൾ അവൻ്റെ കയ്യിലുണ്ട്. 2:10-ന് ഓട്ടോയിൽ കയറി 2:30-ക്ക് ഇവർ തമ്മിൽ സംസാരിച്ചു എന്നൊക്കെയാ കോൺസ്റ്റബിൾ. നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ ഓട്ടോ അടുത്തുണ്ടായിരുന്നോ എന്ന് SI ചോദിക്കുന്നുണ്ട്. അവൻ അവൻ്റെ അരികിലൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അനൂപ് പറയുന്നു. അതെല്ലാം ഓർത്തെടുത്ത് പറയുകയാണ്. അപ്പോൾ കറക്റ്റാണ് സമയം. ഓട്ടോറിക്ഷയിൽ പക്ഷേ തൻ്റെ സഹോദരിയും കുഞ്ഞും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. അവൻ എന്തിനായിരിക്കും ഓട്ടോയിൽ നിന്ന് പുറത്തിറങ്ങിയതെന്ന് കോൺസ്റ്റബിൾ ചോദിക്കുമ്പോൾ SI പറയുന്നു, ഒരു പക്ഷേ അർച്ചന കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങിയതായിരിക്കാം. ശരിയാണ്, അതായിരിക്കും സംഭവിച്ചത് എന്ന് അനൂപ്. ഞാൻ അവിടെ പോവാം, പക്ഷേ അവൻ സത്യം പറയണമെന്നില്ല എന്ന് SI പറയുന്നു. ഒരു കാര്യം ചെയ്, താൻ അവനെ ഒന്ന് കാണാദ്യം, എന്നിട്ട് കാര്യമായി ചോദിക്കുക എന്ന് SI പറയുന്നുണ്ട്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് അനൂപ് പോകുന്നു. ഈ സമയം സേതുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. എന്താ പറ്റിയതെന്ന് ഡോക്ടർ സന്ധ്യയോട് ചോദിക്കുന്നു. കാര്യങ്ങളെല്ലാം പറയുകയാണ് സന്ധ്യ. അങ്ങനെ ഡോക്ടർ സേതുവിനെ പരിശോധിക്കുന്നു. അദ്ദേഹത്തെ പരിശോധിച്ച ശേഷം സോറി പറയുകയാണ്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സന്ധ്യ. സേതു മരിച്ചുവോ? സന്ധ്യയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് സന്ധ്യ. കാര്യമറിയാതെ പുറത്തിരിക്കുകയാണ് സ്നേഹ. എടുത്തി എന്താ, എന്ത് പറ്റി അച്ഛന് എന്ന് സ്നേഹ സന്ധ്യയോട് ചോദിക്കുന്നുണ്ട്. സന്ധ്യയാണെങ്കിൽ കരഞ്ഞുകൊണ്ടായിരുന്നു പുറത്തേക്ക് വന്നതുപോലും. അച്ഛൻ കണ്ണു തുറന്നോ എന്നൊക്കെ സ്നേഹ ചോദിക്കുമ്പോൾ മോളെ എന്ന് പറഞ്ഞ് സന്ധ്യ സ്നേഹയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പറയേ അച്ഛൻ എന്തായെന്ന് സ്നേഹ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. സന്ധ്യ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനാൽ ഒന്നും പറയാത്തതിനാലും സ്നേഹ അകത്തേക്ക് കയറി പോകുന്നു. അച്ഛാ കണ്ണു തുറക്ക്, എന്താ എന്താ അച്ഛാ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ് സ്നേഹ. അച്ഛനെ കൂടെ കൂടെ ഇങ്ങനെ വിളിക്കുകയാണ് സ്നേഹ. എന്നാൽ സന്ധ്യ പറയുന്നു അച്ഛൻ പോയി മോളെ എന്ന്. ദേ എടുത്തേ ചുമ്മാ ഇരുന്നേ, അച്ഛാ കണ്ണു തുറക്ക് എന്നൊക്കെ സ്നേഹ പറയുന്നു. സേതു മരിച്ചിരിക്കുന്നുണ്ട്. പൊട്ടിക്കരയുകയാണ് സ്നേഹ. ഇതൊന്നും അറിയാതെ അർച്ചന അവരുടെ വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അർച്ചനയുടെ അരികിലേക്ക് ഒരു സ്ത്രീ വന്നു. ഇരുന്ന് ബോറടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇല്ല, ഞാൻ ഇവളെ ഒന്ന് ഉറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ചേച്ചിയുടെ സംസാരം കേട്ടപ്പോൾ പേടിച്ചു പോയോ? ചേച്ചിയുടെ സ്വഭാവം അങ്ങനെയാണ്, ആ കാണുന്ന ഗൗരവം മാത്രമേ ഉള്ളൂ, ആള് വെറും പാവമാണെന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. അല്ലെങ്കിലും ഇങ്ങനെ സംസാരിക്കുന്നവരുടെ ഉള്ളിൽ ഒന്നുമില്ലെന്ന് പറയാറില്ലേ എന്നൊക്കെ അർച്ചനയും പറയുന്നുണ്ട്. മോള് പേടിക്കണ്ട, ചേച്ചി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ അർച്ചന ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇവിടെ വന്നിട്ട് എത്ര നാളായെന്ന്. അപ്പോൾ ആ ചേച്ചി പറയുന്നു, കുറച്ച് നാളായി. എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് വീട്. അങ്ങനെ പാലക്കാട് എവിടെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്, ദയവ് ചെയ്ത് അത് ഓർമ്മിപ്പിക്കരുത് എന്ന് അർച്ചന. അപ്പോൾ ഇനി ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയില്ലെന്നാണോ എന്ന് ചേച്ചി ചോദിക്കുമ്പോൾ അതെ എന്ന് അർച്ചന. കഴിക്കാൻ എന്തെങ്കിലും എന്ന് ആ ചേച്ചി ചോദിക്കുന്നു. അർച്ചന പറയുന്നു, ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞ് മതിയെന്ന്. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ആ ചേച്ചി അവിടുന്ന് പോയി. തുടർന്ന് അനൂപ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ഓട്ടോക്കാരനെ. അപ്പോൾ ആ ഓട്ടോ അവിടെ കിടക്കുന്നത് അനൂപ് കാണുന്നു. ഇത് ആ ഓട്ടോ അല്ലേ എന്ന് അനൂപ് മനസ്സിലാക്കുകയും പെട്ടെന്ന് അവിടെ വണ്ടി സൈഡ് ഒതുക്കിയതിനു ശേഷം ആ ഡ്രൈവറിന്റെ അരികിലേക്ക് പോയി. ഒരു ഓട്ടം പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോയിൽ തന്നെ കയറി. അനൂപിനെ കണ്ടപ്പോൾ തന്നെ അയാൾക്ക് ചില സംശയം തോന്നുന്നു, നേരത്തെ കണ്ടതാണല്ലോ എന്ന്. ഇവരെല്ലാം അർച്ചനയെ അന്വേഷിക്കുമ്പോഴും സേതു മരിച്ചു എന്നുള്ള കാര്യം ഇവരാരും തന്നെ അറിഞ്ഞിട്ടില്ല. സച്ചിയെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. സച്ചിയിട്ട് എങ്ങനെ ഈ കാര്യം പറയുമെന്നറിയില്ല. ഇപ്പോൾ ഇത് സംഭവിച്ചത് അർച്ചന കാരണമാണോ അതോ സച്ചി കാരണമോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.